Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Wadakkanchery. Phone number 232394. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ കൃത്യവിലോപത്തിനെതിരെ വേലൂർ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് മെമ്പർമാർ പ്രതിഷേധിച്ചു. നാട്ടുകാരിൽ നിന്നും 50 രൂപ വീതം പിരിച്ചെടുത്ത് ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് വലിച്ചെറിഞ്ഞ ഹരിതകർമ്മ സേന അംഗങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് മെമ്പർമാർ പഞ്ചായത്തിന് മുൻപിൽ പ്രതിഷേധ സമരം നടത്തിയത്. പാർലമെന്ററി പാർട്ടി ലീഡർ സ്വപ്ന രാമചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ KP Anil, CD Simon, Nidheesh Chandran, Vijini Gopi, Aji Joshi എന്നിവർ സമരത്തിൽ പങ്കെടുത്തു.
വേലൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയിലും മാലിന്യ സംസ്കരണത്തിലും വലിയ കൊട്ടിഘോഷങ്ങളും വലിയ ആഘോഷങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വേലൂർ പഞ്ചായത്തിലെ പോസ്റ്റ് ഓഫീസ് സെന്ററിന്റെ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന്റെ പരിസരത്തിന് മുൻവശത്ത് വളരെ ജനങ്ങൾക്ക് കടന്നു പോലും പോകാൻ പറ്റാത്ത രീതിയിൽ മാലിന്യങ്ങൾ മൊത്തം വലിച്ചെറിഞ്ഞ രീതിയിൽ കാലത്ത് ജനങ്ങൾ അവിടെ നിന്ന് വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 12-ാം വാർഡ് മെമ്പർ ചെന്ന് അവിടുത്തെ മാലിന്യം പറക്കുകയുണ്ടായി. ആ സെന്ററിൽ നിന്ന് 300 മീറ്റർ അകലെ മാത്രമാണ് ഈ മാലിന്യത്തിന്റെ കളക്ഷൻ സെന്റർ അവിടെ നമ്മൾ വെച്ചിട്ടുള്ളത്. അവിടെ കൊണ്ടുപോകേണ്ട ഹരിതകർമ്മസേന മാലിന്യം ഈ സ്ഥലത്ത് അലക്ഷ്യമായിട്ട് സൂക്ഷിച്ചതിന്റെ ഭാഗമായിട്ട് നായ്ക്കൾ വന്ന് വലിച്ച് കളഞ്ഞിട്ടാണ് അത്രയും വലിയ മാലിന്യം വലിയ രീതിയിൽ വലിച്ചെറിയുകയും വലിയ രീതിയിൽ അവിടെ ഉണ്ടാവുകയും ഒക്കെ ചെയ്ത ഒരു അവസ്ഥയുണ്ടായത് നമ്മളൊക്കെ കണ്ടതാണ്. ഇന്നലെ മെമ്പറുടെ നേതൃത്വത്തിൽ അതിന്റെ പരാതികളും കാര്യങ്ങളും പത്രങ്ങളിലും കാര്യങ്ങളൊക്കെ കൊടുത്ത് കൊടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ അറിയിക്കുകയുണ്ടായി. മാലിന്യം ഒരു വ്യക്തി അവിടെ അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ ആ ആളുകൾക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കുന്ന പഞ്ചായത്ത്, അത് കൃത്യമായിട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകൾ തന്നെ ഇത്രയും വലിയ അലക്ഷ്യമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്തിട്ട് ഒരു നടപടി എടുക്കാതിരിക്കുമ്പോൾ അതിന്റെ പിന്നിൽ രാഷ്ട്രീയം മാത്രമാണുള്ളത്.
News bureau, Erumapetty.